ഈ സ്റ്റുഡിയോ ഇങ്ങനെയുള്ള ഒരു ആർച്ചാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ സെറ്റ് ചെയ്തിരിക്കുന്ന ആർച്ചിൽ ഉള്ള വാട്ടർ പ്രൂഫിംഗ്, അതായത് ഇവിടെയുള്ള പെയിൻറ്റും പുട്ടിയൊക്കെയാണ് നമ്മൾ റിമൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം ഇവിടെ പ്രോപ്പറായിട്ടുള്ള ഒരു വാട്ടർ പ്രൂഫിങ്ങിൻ്റെ വർക്കാണ് ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള വാട്ടർ പ്രൂഫിംഗ് കോണ്ടന്റുകൾക്കായി make you expert എന്ന നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണേ. ഈ സ്റ്റുഡിയോ വാളിൻ്റെ വാട്ടർ പ്രൂഫിങ്ങിന് വേണ്ടിയുള്ള സർഫസ് പ്രിപ്പറേഷനാണ് ഇവിടെ കംപ്ലീറ്റ് ആയിരിക്കുന്നത്. ഈ സ്റ്റുഡിയോ വാള് നമ്മൾ രണ്ട് തരത്തിലുള്ള വാട്ടർ പ്രൂഫിങ്ങിൻ്റെ വർക്കാണ് ചെയ്യുന്നത്. ഇവിടെ ഫ്ലോറുമായി ചേർന്ന് വരുന്ന ഒരു പൊസിഷനിൽ ഇവിടെ നിന്ന് ഈർപ്പം മുകളിലോട്ട് പെനിട്രേറ്റ് ചെയ്യാതിരിക്കാനുള്ള ആൻറ്റി ഡാമ്പിൻ്റെ വാട്ടർ പ്രൂഫിങ്ങിൻ്റെ വർക്കും അതിൻ്റെ ടോപ്പിലോട്ട് ഒരു ക്യാപ്പിലറി റെസിസ്റ്റൻ്റ് ആയിട്ടുള്ള വാട്ടർ പ്രൂഫിങ്ങിൻ്റെ വർക്കുമാണ് ഇവിടെ അപ്ലൈ ചെയ്യുന്നത്. വാളിലേക്ക് ക്യാപ്പിലറി റെസിസ്റ്റൻ്റ് ആയിട്ടുള്ള വാട്ടർ പ്രൂഫിങ്ങിൻ്റെ വർക്ക് ഒരു 3 ലെയർ കോട്ട് ആണ് ഇവിടെ കംപ്ലീറ്റ് ആയിരിക്കുന്നത്. വാളുമായി കോണ്ടാക്റ്റിലിരിക്കുന്ന ഫ്ലോറിൻ്റെ സർഫസ് നമ്മൾ ഒരു ആൻറ്റി ഡാമ്പായിട്ടുള്ള വാട്ടർ പ്രൂഫിങ്ങിൻ്റെ മെറ്റീരിയലാണ് ഇതിൻ്റെ ഏറ്റവും താഴെയായിട്ട് നമ്മൾ കോട്ട് ചെയ്യുന്നത്.